ഇത് തങ്കമണിയേ, മണി 1 ആയി, ഇവിടെ ചോറൊന്നും ഇതുവരെ എടുക്കാറായില്ലേ?
എന്തോ? അയ്യോ, ചോറെടുക്കാൻ ഇന്ന് മീനൊന്നും മേടിച്ചില്ല. ചക്കക്കുരു ഒരുക്കി തോരൻ വെച്ചിട്ടുണ്ട്. ഇനി അതെന്നേലും ഒരു ഒഴിച്ചുകറിയും കൂടെ ഉണ്ടാക്കണ്ടേ?
ഇതെന്ന് ചക്കക്കുരു മാങ്ങയാണോ?
ആ, അത് എല്ലാം തന്നെ എപ്പോഴും എപ്പോഴും കറി ഉണ്ടാക്കുന്നേ.
ഓ, ചക്ക അങ്ങോട്ട് വിളയാൻ തുടങ്ങി. എന്നും ചക്കക്കുരു മാങ്ങായും ചക്കക്കുരു തോരനും കൂഞ്ഞില് കറി ഇത് മാത്രമേ ഉള്ളൂ. വല്ല മീനോ വല്ലോ മേടിക്കാൻ വല്ല
ആ, എന്നും ഇതിപ്പോ ഈ ഒരാൾ തന്നെയല്ലേ കൊണ്ടുവരുന്നത്. അമ്മാനെ എല്ലാരോടും വിളിച്ചിട്ട് പറ, ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഭാഗം ഏറ്റെടുത്ത് ചെയ്യാനെന്ന്.
ഒക്കെ പറയ്.
മിനി ഇങ്ങ് വന്നേ.
എന്താ അമ്മേ?
പറയട്ടെ.
എന്തോ?
നിന്നെയല്ലേ വീട്ടിലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്? നീ എന്നിട്ടെന്നാ ഈ ചക്കക്കുരു മാങ്ങായും കൊണ്ട് നിനക്ക് വീട്ടിൽ വേണ്ടതൊക്കെ മേടിച്ച് കൊടുക്കാൻ മേലെ?
എൻ്റെ അമ്മ കറണ്ട് ചാർജ് അടയ്ക്കണ്ടേ, വാട്ടർ ചാർജ് അടയ്ക്കണ്ടേ, പിന്നെ ഈ ഫോണിനൊക്കെ പൈസ അടയ്ക്കണ്ടേ, പിന്നെ പള്ളിക്കൂടം തുറന്ന സമയമല്ലേ, പിള്ളേർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു, ബാഗും കുടയും ബുക്കുകളും ഒക്കെ, അതൊക്കെ ചെലവല്ലേ. പിന്നെ അതിനിടെ വീട്ടിൽ കൂടെ ചെലവാക്കാനുണ്ടോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും കൂടെ കുറേ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ഏൽപ്പിക്കാൻ.
ആ, അമ്മ എല്ലാവരെയും വിളിച്ച് പറ, എല്ലാവരും കൂടെ ചെലവാക്കാനായിട്ട്.
എല്ലാവരോടും പറ കുറേശ്ശെ ചിലവ് വീട്ടിലെ പേർക്കുള്ള തന്നെയല്ലേ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ.
അമ്മ വിളിച്ച് എല്ലാവരോടും കൂടെ പറ.
അതല്ലേ അവിടെ ഒന്നും കറി വെക്കാനൊന്നും ഇല്ലാത്ത നിങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് പൈസ എനിക്ക് കൊടുക്കാൻ. എന്നാലല്ലേ കാര്യങ്ങളെല്ലാം ഇത്രയും പേർക്ക് കഴിക്കണ്ടേ വല്ലതുമൊക്കെ കറിയും സാധനങ്ങളൊക്കെ മേടിച്ച്.
അതിനമ്മ മാസത്തിൽ ഒരു വീതം ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. നീ കൊടുക്കുന്നില്ലേ കൊച്ചുമോളെ?
ഞാനും കൊടുക്കുന്നുണ്ട്. പിന്നെ
എൻ്റെ അമ്മ 1000 രൂപ ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ കറണ്ട് ഈ ഉള്ള ഫാനില്ലായിട്ട് കറക്കുമല്ലേ. ഈ 1000 രൂപ തന്നു കഴിഞ്ഞാൽ 3000 രൂപയാണ് കറണ്ട് ബില്ല്.
ഓരോരുത്തർ ഓരോ ഭാഗം അങ്ങ് ഏറ്റു.
അമ്മ എന്നാ ഈ 1000 കൊടുക്കുമ്പോൾ ചേച്ചി പറയണ്ടേ, എന്നാ ശകലം കൂടെ കൂട്ടിത്തരാൻ പറയണ്ടേ?
തരണമെന്ന് അതും പറയുന്നില്ല.
അത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് വേണ്ട, ഇനി അങ്ങ് എല്ലാവരും കൂടെ ഒക്കെ മാറി മാറി ചെയ്യുമെന്ന്. ബിന്ദുവൊക്കെ അങ്ങോട്ട് കറണ്ട് ചാർജും പത്രത്തിൻ്റെ ഒക്കെ പൈസ കൊടുക്കുക, കേബിളിൻ്റെ പൈസ അതൊക്കെ കൊച്ചുമോളും കൊടുക്കുക. പിന്നെ ബാക്കി എല്ലാവരും കൂടെ ഒക്കെ എല്ലാം ചെയ്യും. ഓരോരുത്തരെ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്താതെ. അവർക്കും ഇല്ലേ കൊച്ചുങ്ങളും കാര്യമൊക്കെ, അവിടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ?
ഞങ്ങളുടെ പിള്ളേരും പഠിക്കുകയൊക്കെ. എൻ്റെ കൊച്ചാണ് നേഴ്സിങ്ങിന് പോയിരിക്കുക. അതുകൊണ്ടൊക്കെയാ
നമുക്ക് എല്ലാവർക്കും കഴിക്കണ്ടേ എല്ലാം? നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാനല്ലേ അവരുണ്ടാക്കുന്നത്. അന്നേരം പിന്നെ
ഞങ്ങളിനിയും വേണ്ട പോലെ ചെയ്യാം.
അല്ല, ആ വല്യമ്മച്ചിനെ ഏൽപ്പിക്കണോ അതോ ചേച്ചീനെ ഏൽപ്പിക്കണോ?
ആ ഇല്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ആരെ എന്നെ ഏൽപ്പിച്ചാലും ഞാൻ അവിടെ കയ്യിലോട്ട് കൊടുക്കത്തേ ഉള്ളൂ.
വല്യമ്മച്ചിയെ ഏൽപ്പിച്ചിട്ട് വേണേൽ ഞാൻ എഴുതി തരാം വേണേ കണക്കൊക്കെ, പൈസയുടെ കണക്കൊക്കെ.
ആ ആ ആ അതൊക്കെ എങ്ങനെയാന്ന് എല്ലാവരുടെയും ഇഷ്ടം പോലെ ചെയ്തോ.
അത് മതിയോ?
വീട്ടിലൊന്നിനും ബുദ്ധിമുട്ട് വരരുത്, ആരെയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പം ഇനി എന്നാൽ ഈ അടുത്ത മാസം തൊട്ടൊക്കെ ചെയ്യാം, നല്ല ഇത് കാര്യങ്ങളൊക്കെ പോട്ടെ.
ഉം. ഉം, അങ്ങനെ ആയിക്കോട്ടെ എന്നാൽ.
ആ, ഇനി അമ്മ പറയുന്നത് കേട്ടിട്ട് വേണ്ട.
ഉം.
അത് അമ്മയ്ക്കെങ്കിലും പറയണ്ടേ?
ഉം.
തങ്കമണിയമ്മയാണെങ്കിൽ ഒന്നും മിണ്ടത്തില്ല. തങ്കമണിയമ്മ മിനി ചേച്ചിയുടെ കൂടെ മാത്രം നിൽക്കത്തുള്ളൂ, ഒന്നും പറയത്തില്ല. കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരമ്മയും മരുമോളും ഒന്നും പറയത്തില്ല.
അവരും അമ്മയും മരുമോളും അല്ലേ, അവർ പിന്നെ ഒന്നിച്ചല്ലേ. ആ
ഞങ്ങളും അവരുടെ മരുമക്കളല്ലേ, ഇളയ മരുമക്കളല്ലേ.
അമ്മയും മരുമകളൊന്നും ആയിട്ടൊന്നുമല്ല, അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാതുകൊണ്ട് അമ്മ മിണ്ടാതിരിക്കുന്നത്.
ആണ്.
ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്നാ പറയുന്നത്.
ആ,
നിങ്ങൾക്ക് ചെലവിന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ല.
ആ, ഞങ്ങളോട് പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ.
അറിയാം, പിന്നെ എല്ലാരെയും എല്ലാരെയും പറഞ്ഞ് പറഞ്ഞ് പ്രത്യേകം വിഷമിപ്പിക്കണ്ടല്ലോ.
1000 രൂപ ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ,
എല്ലാരും അറിഞ്ഞറിഞ്ഞ് ചെയ്യട്ടെ എന്നൊക്കെ
ഇല്ല, എന്നാലും പറയണം, നിങ്ങൾക്ക്
പറയണ്ടേ?
ഓർത്താ ആരോടും ആരോടും.
ബുദ്ധിമുട്ടാ എന്ന് പറയണമായിരുന്നു.
1000 രൂപ ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തീർന്നില്ലേ?
ആ
ആ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല, ഞങ്ങളല്ലേ എല്ലാ ഉത്തരവാദിത്തം പിടിക്കുന്നത്.
അങ്ങനെ
അന്നേരം ഈ കല്യാണം വിളിച്ചാലും കയറി താമസം വിളിച്ചാലും ഇതിനെല്ലാം ഞങ്ങൾ രണ്ടുപേരല്ലേ പോകുന്നത്.
ഞങ്ങളല്ലേ പോയി കൊടുക്കുന്നത്.
അവിടെ പോകുമ്പോഴീ കവറ് കൊടുക്കേണ്ടതല്ലേ?
ആ, അത് ഒരു കുടുംബത്താകുമ്പോഴത്തേക്കും അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം.
അത് ചേച്ചിയുടെ അമ്മയുടെ ഞങ്ങൾ വാങ്ങിക്കുന്നില്ലല്ലോ.
അത് നിങ്ങൾ സഹകരിക്കുന്നില്ലല്ലോ അതിനൊന്നും. ഞങ്ങളല്ലേ അതൊക്കെ ചെയ്യുന്നത്. ആ,
വിവരങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിട്ട് ഓരോ ചർച്ചയൊക്കെ ചെയ്ത് നമ്മൾ ഓരോ മാസത്തിൽ ഇന്നത് ചെയ്യണം ചെയ്യണം, ഇന്നത് ഇന്നത് വഴിക്ക് പോകണം എന്നൊക്കെ എല്ലാവരും കൂടെ നമുക്ക് ആലോചിച്ച് ഇനിയും തൊട്ട് മുന്നോട്ട് അങ്ങനെ അങ്ങ് നീക്കുപോക്ക് ഉണ്ടാക്കണം.
പിന്നെ അമ്മയുടെ മക്കളെപ്പോഴാണ് വരുന്നത്? ആ മക്കൾ മൂന്നിനെ ഒന്നിച്ച് എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇതുവരെ?
ആ, അതിപ്പോൾ അങ്ങനെയൊക്കെയാ. അതൊക്കെ എല്ലാവരും നമ്മൾ നിങ്ങൾ പെണ്ണുങ്ങളും എല്ലാവരും കൂടെ കൂടി സഹകരിച്ച് അത് ഒന്നിച്ച് സഹകരിച്ച് പോകാം.
അന്ന് ഇനി നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാന്ന് പറയണ്ട.
ആ ആ അത് തന്നെ.
ഇനി എന്തെങ്കിലുമൊക്കെ ആയിപ്പോട്ടെ, അടുത്ത മാസം തൊട്ടാട്ടെ.
അത് തന്നെ അടുത്ത മാസം തൊട്ടാട്ടെ.
ഞങ്ങൾ എന്തെങ്കിലും ആ രീതി ചെയ്യാം.
നമ്മുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ നമ്മൾ നോക്കും. എല്ലാവരും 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 നമ്മൾ അവരവർ ഓരോരുത്തർ കഴിയുമ്പം ഓരോന്ന് ചോദിക്കണം, അത് ഇന്നത് ചെയ്തോ ചെയ്തോ.
എന്നാ അടുത്ത മാസം നമുക്കൊരു തീരുമാനം എടുക്കാം.
ആ, എന്നാൽ നമുക്കത് അടുത്ത മാസം വെച്ച് എല്ലാവരും
ആ, ഇപ്പം ഈ മാസം 15-ാം തീയതി ആയില്ലേ? ഇനി 15 ദിവസം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി വിടട്ടെ. അടുത്ത പ്രാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ചെയ്യാം, പ്രശ്നമൊന്നും
ഒരു പ്രശ്നമൊന്നുമില്ലാതെ.
ആ,
ഉണ്ടാക്കാതെ.
ആ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഇച്ചിരി കൂട്ടിയൊക്കെ ഇങ്ങോട്ട് കൊടുത്ത് അവരെയും വിഷമിപ്പിക്കാതൊക്കെ കാര്യങ്ങൾ നടക്കണം.
നമ്മുടെ വീട് ഒന്നായിട്ട് പോകണമെന്നുള്ളതാ ആഗ്രഹം.
ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ.
ബിന്ദുവും കൊച്ചുമോളും പറയാൻ പതുക്കെ പറയാൻ.
എൻ്റെ ഫോണൊന്ന് റീചാർജ് ചെയ്യാൻ പൈസ തരാമോ?
എൻ്റെ കൊച്ചേ, എൻ്റെ കയ്യിലെങ്ങും പൈസ ഒന്നുമില്ല. നീ മിനിയമ്മേടി ഒന്ന് ചോദിര്.
എന്നാ മോളെ?
എനിക്ക് ആ ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടി പൈസ തരാമോ?
എന്റെ പൊന്നു മോളെ, പൈസ ഒന്നും ഇല്ലടി മോളെ. കിട്ടുന്ന ഇവിടെ അച്ഛൻ തരുന്ന പൈസ പോലും ഇവിടെ ചെലവിന് പോലും തികയുന്നില്ല. അമ്മ കിടന്നോണ്ട് കറിയൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇവിടെ വഴക്കായിരുന്നു. വല്യമ്മയോട് ചോദിച്ചേ.
അമ്മ, എനിക്ക് ഫോൺ റീചാർജ് ചെയ്യാൻ പൈസ.
എൻ്റെ കൊച്ചേ, ഫോൺ ചാർജ് ചെയ്യാൻ പൈസ തരാൻ പറഞ്ഞാൽ ഇവിടെ കേബിളുണ്ട്, അത് കണ്ടാൽ TV കണ്ടാൽ പോരെ എല്ലാവർക്കും.
ടിവിക്കകത്ത് എന്നാ ഉള്ളത്? ടിവിക്കകത്തൊന്നും ഇല്ലല്ലോ.
ടിവിയും കട്ടായോ?
കട്ടായെന്ന്.
ആ, നമുക്കിപ്പോൾ TV തൽക്കാലം അങ്ങോട്ട് ചാർജ് ചെയ്യാം. അതിൻ്റെ പൈസ അങ്ങോട്ട് അടയ്ക്കാം. തൽക്കാലം ഫോണൊന്നും ചാർജ് ചെയ്യണ്ട, പൈസ ഇല്ല. പിള്ളേരുടെ കയ്യിലൊന്നും പൈസ ഇല്ലെന്നാണ് പറയുന്നത്.
അമ്മേ അമ്മേ, എൻ്റെ കൂട്ടുകാരുടെ കല്യാണം, എനിക്കൊരു സാരി മേടിക്കാൻ പൈസ തരാമോ അമ്മേ?
നീ മിനിയമ്മയോട് ചോദിര്, എൻ്റെ കാര്യമൊന്നും കൊള്ളുകയില്ല.
ചേച്ചി ചേച്ചി, എൻ്റെ കൂട്ടുകാരുടെ കല്യാണം, എനിക്കൊരു സാരി മേടിക്കാൻ പൈസ തരാമോ?
എന്നാ മോളെ? എന്റെ പൊന്നു മോളെ, എന്റെ കയ്യിൽ പൈസ ഒന്നും. നീ എന്റെ പഴയ സാരി ഇരിപ്പുണ്ട്, എടുത്തു.
ഒരു സാരി വേണമെങ്കിൽ ആരോടൊക്കെ കാശ് ചോദിക്കണോന്നേ?
പഴയ സാരി നല്ല സാരി, പട്ട് സാരി ഇരിപ്പുണ്ട്, എടുത്ത് കൊടുത്തോണ്ട് പോ.
പഴയ സാരിയൊക്കെ എടുത്തോണ്ടാണോ കല്യാണത്തിന് പോണേ?
ആ, അത് നല്ല സാരിയൊക്കെ ഉണ്ട്, അത് എടുത്തോണ്ട് പോയാൽ മതി. പൈസ ഇല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യാനാ?
ഇനി ആരോടാ ചോദിക്കേണ്ട ഒരു സാരി എടുത്തു തരാമോ?
നീ വല്യമ്മയോട് ചോദിക്കും.
അമ്മയുടെ പൈസ ഉണ്ടോ അമ്മേ?
എൻ്റെ കൊച്ചേ, എൻ്റെ കയ്യിൽ ഒരു 5 പൈസ ഇല്ല. എൻ്റെ കുറേ സെറ്റ് അവിടെ ഇരിപ്പുണ്ട്, നിനക്ക് വേണേ അതെടുത്തോണ്ട് പൊക്കോ.
പെൻഷൻ കിട്ടിയ പൈസയൊക്കെ എന്തിയേ? പെൻഷൻ കിട്ടിയ പൈസയൊക്കെ എന്തിയേ?
അതൊക്കെ എന്നെ മരുന്ന് മേടിച്ചു കുറേ അവനേതാണ്ട് വേണമെന്നും പറഞ്ഞോണ്ട്.
ആ നല്ല പിന്നെ.
അച്ഛമ്മ അച്ഛമ്മ, എനിക്ക് ടൂറ് പോണായിരുന്നു.
ടൂറ് പോകാനോ? എത്ര രൂപ വേണം?
ആ, ഒരു 5000 രൂപ മതി.
എവിടുന്ന് തരാനാ? ഇവിടുത്തെ വീട്ടുചെലവിന് തന്നെ പൈസ തികയാതിരിക്കാൻ അന്നേരം ടൂറ് പോകുന്നത്.
ആ, അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ അച്ഛമ്മ, എനിക്ക് പോണം.
ഒരു എവിടുന്ന് എൻ്റെ കൊച്ചേ പൈസ? ഒരുത്തിക്ക് പിന്നെ ഫോൺ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു, ഒരുത്തിക്ക് ഡ്രസ്സ് മേടിക്കണമെന്ന് പറഞ്ഞു.
ഇതൊക്കെ വേറെ ഒരു പണിയില്ല, ടൂറ് പോകുന്നു. ഈ പൈസ ഇല്ലാത്തടത്ത്
ഇതൊക്കെ എവിടെ നിന്നുണ്ടാകാനാ?
ഇതിപ്പോ ഇപ്പൊ ലാസ്റ്റ് ഇയർ ആയി, ലാസ്റ്റ് ഇയർ ആയി.
പൈസയൊക്കെ പോയി ടൂർ പോകേണ്ടി വരും. ഇച്ചിരി ഇച്ചിരി എവിടെയെങ്കിലും ഒക്കെ സൂക്ഷിക്കണ്ടേ, ആരെയും അറിയിക്കാതെ.
പൈസയൊക്കെ ഉള്ളപ്പോ പോകാൻ കൊച്ചേ, ഇപ്പൊ പൈസയൊന്നും ഇല്ല.
ഒത്തിരി ഉള്ളപ്പോ ഒക്കെ വല്ലതുമൊക്കെ മേടിച്ച് തിന്നാനും ഒക്കെ പൈസയും കൊണ്ട് പോകണ്ടേ.
ഫസ്റ്റ് ഇയറിൽ പറഞ്ഞ് അടുത്ത ഇതിൽ വിടാന്ന്.
ആ ആ, ഇനിയും ഇനി ആരേലും പിടിച്ചേൽപ്പിക്കുമ്പോ അവരുടെ കൂടെ സൗകര്യമായിട്ട് പൊക്കോ.
പിന്നെ പിന്നെ ഇതിപ്പോ തീരുവാ. എന്നെ ഇപ്പോഴേലും ഒന്ന് വിടാൻ. അമ്മ അച്ഛനോടൊന്ന് പറ അമ്മ.
ആ, പറയാ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു.
ഇവിടുത്തെ നേരത്തെ ഇവിടുത്തെ പെൺപിള്ളേരാരും ടൂറിനൊന്നും പോയിട്ടുമില്ല. ഇവിടുത്തെ പെൺപിള്ളേരെയൊക്കെ ഇനിയോട്ട് ഒരിക്കലും വിടാനും പോകുന്നില്ല,
ആ,
അമ്മ ഒന്ന്, അച്ഛൻ പ്ലീസ് അമ്മ ഒന്ന് പറ, എന്നെ വിടാൻ സമ്മതിക്ക്.
ടൂറൊന്നും വിടുന്നുമില്ല.
പൈസ തന്നെ അച്ഛൻ അനുവദിച്ചാൽ അനുവാദം. അച്ഛമ്മയോടും ചോദിച്ചോണം.
അച്ഛൻ വരുമ്പോ അച്ഛമ്മയും കൂടെ പറഞ്ഞൊന്ന് സമ്മതം മേടിച്ചു തരണം.
വിടത്തില്ലെന്ന് പറഞ്ഞാൽ അച്ഛൻ ഒട്ടും സമ്മതിക്കത്തില്ല. ഇവിടുന്ന് പരിപാടി ഇല്ല. ഇവിടുന്ന് പോയി പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നാ ചെയ്യും?
ഞാൻ പറയുന്ന അനുസരിക്ക് അല്ല അപ്പം എന്നാ ചെയ്യും?
പെമ്പിള്ളേരല്ലേ.
ആ, വിടത്തില്ല.
വിടത്തില്ല, വിടത്തില്ല.
അപ്പം നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ കൂട്ടുകുടുംബമൊക്കെ ഉണ്ടോ? കൂട്ടുകുടുംബമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയാണ് ചിലവിന് കണക്ക് പറച്ചിലും ടൂറ് പോകാനും പിള്ളേരുടെ കാര്യത്തിലൊക്കെ ഇതുപോലെയാണ് കണക്ക് പറയുന്നത്, ആണോ? അല്ലേ?
ആ, ഞങ്ങളുടെയൊക്കെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആണെങ്കിൽ അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
വീണ്ടും കാണാം.
നമസ്കാരം.